പ്രധാനപ്പെട്ട ഡീലറാണ്. അപ്പോ മൂപ്പരൊക്കെ ഭയങ്കര ബിസിയാണ്. വെയിറ്റ് നോക്കണാണ്. ഒരു അയ്പത്തൊമ്പത് അയ്പത്തൊമ്പതാ അറുപത്തൊന്ന് അയ്പത്തൊന്ന്. ഇവിടുന്ന് കേരളത്തിലേക്ക് പോകുന്ന ലോഡിന് വരെ ഇവര് കടാണ് കൊടുക്കുന്നത്. ആ ലോഡ് എടുത്ത് ഇവിടുന്ന് പോയിട്ട് അവര് രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോഴാണ് അടുത്ത രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോഴാണ് മുമ്പത്തെ ബില്ല് കൊടുക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഇവിടെ ഈ സാധനങ്ങളെല്ലാം ഓർഡറായി കഴിഞ്ഞ് വണ്ടി വന്നാൽ കയറ്റിയാൽ മതി. ഇതൊക്കെ കോട്ടയത്തേക്കാണ് അത്ര പോകുന്നത്. Morning everyone and welcome to the channel. സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പം നിൽക്കുന്നത് ഗുണ്ടൽപേട്ടിലാണ്. ഗുണ്ടൽപേട്ടിൽ പത്ത് എഴുപത് വില്ലേജുകളുണ്ട്. ഒരുപാട് വില്ലേജുകളുള്ള സ്ഥലമാണ്. കാർഷിക ഗ്രാമങ്ങൾ ഒത്തിരി ഉണ്ട്. അപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ കുറച്ച് വീഡിയോസ് ഈ പ്രദേശങ്ങളിലൂടെ ഒക്കെ പോയി ഒരു ഒരു നാൽപ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് നമ്മൾ ഒരുപാട് വീഡിയോ എടുത്തു. കാർഷിക ഗ്രാമങ്ങൾ ഒരുപാട് കണ്ടു. പക്ഷേ അവിടെ ഒരു പത്തെഴുപത് ഗ്രാമങ്ങളുണ്ട്. പക്ഷെ ഞാൻ സാമ്പിളിന് വേണ്ടി ഒരു പത്ത് ഗ്രാമങ്ങൾ വീഡിയോ കാണിച്ചു. ഇനി തുടർന്ന് വീണ്ടും ഞാൻ അതേ വീഡിയോകൾ തന്നെ കാണിക്കുന്നില്ല. അപ്പം ഇന്ന് ഞാൻ ഗുണ്ടൽപേട്ട വന്നിട്ട് ഇവിടുന്ന് വീഡിയോ നമ്മൾ ഈ ഒരു ഈ ഒരു റീജിയനിലുള്ള ഗ്രാമങ്ങളുടെ എക്സ്പ്ലോറിങ് ഞാനോട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ ഗുണ്ടൽപേട്ട വന്ന് ഗുണ്ടൽപേട്ട നിന്ന് ഇനി അവസാനമായിട്ട് നമ്മൾ കണ്ട കഴിഞ്ഞ വീഡിയോ നമ്മൾ കണ്ടല്ലോ തെർക്കണാവി മാർക്കറ്റ്. അപ്പോൾ അതേ ആ മാർക്കറ്റ് കാണിച്ചിട്ട് ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ ഏറ്റവും വലിയ മാർക്കറ്റ് ഗുണ്ടൽപേട്ടിലുള്ളതാണെന്ന്. അപ്പോൾ ഗുണ്ടൽപേട്ട മാർക്കറ്റ് കാണിക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഗുണ്ടൽപേട്ട് മൈസൂർ പോകുന്ന റോഡ് കണ്ടില്ലേ, അവിടെ ഈ റോഡിന് ഒരു കിലോമീറ്റർ.
ತಿಂಡಿ ಮಾಡಿದ್ರ ತಿಂಡಿ ಮಾಡಿದ್ರೆ
ഏ ತಿಂಡಿ ಎಲ್ಲಿ
ಮಾಡಿದ್ರೆ ಅಂದೆ.
ತಿಂಡಿ ಮಾಡ್ತಾರೆ ಯಾರು? ನಾ ನೋವಾ ಮಾಡ್ತೀನಿ. ಆಯ್ತು, ನೀವು ಆಯ್ತಾ? ಹಾಂ, ಎಲ್ಲಿ ಹೋಗುತ್ತೆ? അവന് ഞാൻ വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ നിന്നതാണ്. അപ്പോൾ ജസ്റ്റ് ക്യാമറ കാണിച്ചപ്പോൾ ചോറുന്നോ നിൻ്റെ അടുത്ത്. അപ്പോൾ ഓക്കെ, ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞിട്ട് നമ്മളെ വലിയ മാർക്കറ്റ് ഉണ്ടല്ലോ ഇവിടുത്തെ, നമ്മൾ കഴിഞ്ഞ മാർക്കറ്റ് കണ്ടതിനേക്കാളും വലിയ മാർക്കറ്റ്, ആ മാർക്കറ്റ് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ വണ്ടി നിർത്തി. അപ്പോൾ ഇവിടെ കണ്ടില്ലേ ഈ ഒരു തെരുവിൽ താമസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, രണ്ട് ഫാമിലിയാന്ന് തോന്നുന്നത്. അവർ താമസിക്കേണ്ട അവരെന്തൊക്കെയോ ഈ കൂടെയും ഇതൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. ഒരു ഉൽപ്പന്നം റെഡിയാക്കി വിൽക്കുന്നുണ്ട്. കുറെ സ്ത്രീകളൊക്കെ നിന്ന് വാങ്ങുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അവർ താമസിക്കുന്നത് ഈ ഒരു കൂരക്കുള്ളിലാണ്. അതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സിറ്റിയിലൊക്കെ ഒരുപാടുണ്ട്. എല്ലാ സിറ്റിയിലും പോയി കഴിഞ്ഞാൽ ഈ ഓവർ ബ്രിഡ്ജിന്റെ അടിയിലും മറ്റൊക്കെ ആയിട്ട് കുറച്ച് ആളൊഴിഞ്ഞ സ്ഥലമാണെങ്കിൽ അവിടെ ഇതുപോലെ താമസിക്കുന്ന നാടോടികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് വേറെ സിറ്റികളിലും. ഇവിടെ ഇതിപ്പോൾ അത്ര വലിയ സിറ്റിയൊന്നുമല്ല, പക്ഷെ എന്നാലും ഇവിടെയുണ്ട്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഇങ്ങനെ നിർത്തി കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നാ. അപ്പം പിന്നെ ശരി എന്ന് പറഞ്ഞിട്ട് ഇനി ഇവിടെ ഒരു കിലോമീറ്റർ നമുക്ക് പോയിട്ട് പച്ചക്കറി മാർക്കറ്റിന്റെ ഗംഭീര കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, അങ്ങനെ മെയിൻ റോട്ടിൽ നിന്ന് നമ്മൾ ആ ഒരു മാർക്കറ്റിൻ്റെ അകത്തേക്ക് കടന്നു. വണ്ടി ഞാനവിടെ പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കാണുന്ന മൊത്തം മാർക്കറ്റ് പ്ലേസാണ്. അതിൻ്റെ ഓരോ സ്റ്റാള് ഷെഡുകളുണ്ട്. പിന്നെ ഇത് വലുതാണ് കേട്ടോ, അത്യാവശ്യം വലുതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഫേമസുമാണ്, അത്യാവശ്യം വലുതുമാണ്. ഒരുപാട് ഏരിയ കവർ ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് പ്രധാനപ്പെട്ടിട്ടുള്ള ഈ പ്രദേശത്തുള്ള ഈ gundelpet താലൂക്കിലുള്ള മൊത്തം വെജിറ്റബിൾസ് കയറ്റുമതി ചെയ്ത് പോകുന്നത്. വണ്ടികൾ വന്ന് കയറ്റി. നമുക്ക് ഇതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നടന്ന് കാണാം. ഇതൊക്കെ കേരളത്തിലേക്കാണ് പോകുന്നത്. കെ എൽ ഫോർ ഒക്കെ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുക. K L thirty three, T N forty three, അങ്ങനെ എല്ലാ അവസ്ഥയും. ഇവിടെ നമ്മൾ തെർക്കനാമ്പി മാർക്കറ്റിൽ കണ്ടിട്ടുള്ള അതേ സെയിം സാധനങ്ങൾ തന്നെയാണ്. നമ്മളെ ബീൻസ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെയാണ് ഉള്ളത്. ഇവിടെയും തക്കാളി പതിനാറ് രൂപയൊക്കെയാണ് വില. അല്ലേ, ഭയങ്കര തർക്കങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. ഇത് മൊത്തം ഇത് ബീൻസ്. ഞാനേ ഇവിടെ വന്നപ്പോ നമ്മൾ ഒരുപാട് village കൂടെ ഒക്കെ പോയല്ലോ. നമ്മൾ കുറെ പേർക്ക് അറിയാം വില്ലേജിലും അങ്ങനെ പോയിട്ട് കണ്ടിട്ട്. അപ്പൊ ഞാൻ ദേവറളി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിരുന്നല്ലോ, അവിടെ ഒരു കടയുണ്ടായിരുന്നു, ഒരു ചെറിയൊരു കടയുണ്ടായിരുന്നു. ആ കടന്റെ ഓണർ ഇവിടെ ഉണ്ട്. മൂപ്പര് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഡീലറാണ്. അതാ ഈ ഇരിക്കുന്ന ആള്. എന്താണ് പേരിപ്പോ പറഞ്ഞല്ലോ, സങ്കരപ്പ. സങ്കരപ്പ മൂപ്പരെ പേര്. മൂപ്പര് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഡീലറാണ്. അപ്പോ മൂപ്പരൊക്കെ ഭയങ്കര ബിസിയാണ്. ബിസിയാണ് പക്ഷെ വലിയ തിരക്കൊന്നുമില്ല, എന്നാലും ബിസിയാണ്. ഇതൊക്കെ മൂപ്പരെ അണ്ടറിലുള്ള സെക്ഷൻ ആണെന്നാണ് തോന്നുന്നത്. മൂപ്പര് നമ്മുടെ വീഡിയോ ഒക്കെ എടുത്ത് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണേ. ഓക്കെ, അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിനപ്പുറത്ത് വേറൊരു സെക്ഷന്. ഇവിടൊക്കെ തന്നെ കേട്ടോ തക്കാളിയാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. മുട്ടക്കോസ്, ബീനീസ്, ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്. റേറ്റ് ഒന്നും നമുക്ക് വലിയ ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല, കാരണം റേറ്റൊക്കെ ഓരോ ദിവസം മാറും. മാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഓരോ ദിവസത്തെ ഡിമാൻഡ് അനുസരിച്ച് ഏലത്തിൽ കയറി ഇറങ്ങിയൊക്കെ ഇരിക്കും. അതാണ് ഇവിടുത്തെ ഒരു പ്രൈസ്. ഇവിടൊക്കെ തക്കാളി തന്നെയാണ്. ഇതെല്ലാം സെയിം വെജിറ്റബിള്, തക്കാളി, ടമാറ്റ, ബീനീസു, same items, all vegetables.
Same. All vegetables.
ആ സൈഡെല്ലാം സെയിമാ.
Same, same.
വേറെ ഡിഫറെന്റ് വെജിറ്റബിൾസ് ഏതോ ഉണ്ടോ ಅಲ್ಲಿ?
Different stalls ಒಂದು ಇಲ್ಲ.
ಏನಿಲ್ಲ. ಬೆಳ್ಳುಳ್ಳಿ ಎಲ್ಲ ಇಲ್ಲಿ ಇಲ್ಲ. ಬೆಳ್ಳುಳ್ಳಿ
ಬೆಳ್ಳುಳ್ಳಿ ಎಲ್ಲ ಅದು ಸಪ್
ಆ ಕಡೆ ಆ ಕಡೆ. ಹಾ, ಬೆಳ್ಳುಳ್ಳಿ.
ಬೆಳ್ಳುಳ್ಳಿ, onion and garlic, it will separate shop.
ಹಾ ಹಾ, ಆನಿಯನ್, ಗಾರ್ಲಿಕ್. ಅದು onion ಇಲ್ಲಿ ಇಲ್ಲ.
Only go only one separate
ಹಾ,
Two three shops are there like that.
where where
Here only.
ಹಾ, only two three shops for onion, onion and garlic.
Two three shops. For onion and garlic, that's all.
Okay,
You don't get anything other the vegetable.
ah okay okay. ഇത് mostly here tomato and ah right, okay.
Uh, almost all like this one.
അപ്പോൾ ഇവിടെ നമുക്ക് ഈ തക്കാളി ഇങ്ങനത്തെ സാധനങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ കുറച്ച് ഒന്ന് രണ്ട് ഷോപ്പുകൾ മാത്രമാണ് അത്ര വെളു അല്ലെ വെളുത്തുള്ളിൻ്റെയും പിന്നെ ഓണിയൻ വെല്ലുള്ളിൻ്റെ ഒക്കെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഇവിടുന്ന് പുറത്തേക്കാണ് പോകുന്നത്. ഇവിടുത്തെ മാർക്കറ്റിൽ ഇവിടെ അവൈലബിൾ അല്ല. ഇവിടെ ഉള്ളത് മൊത്തം ഇങ്ങനത്തെ പച്ചക്കറികളാണ്. അപ്പോൾ ഇത് വലിയൊരു ഏരിയ ഉണ്ട്. നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ പോയിട്ട് അപ്പുറത്തേക്ക് എന്താ ഉള്ളതെന്ന് നോക്കാം. ഇത് ഇങ്ങനെ പ്രത്യേകിച്ച് കാണണ്ടല്ലോ, ഒക്കെ സെയിം ആണ്. ആ പിന്നെ ഗ്രേഡ് ചെയ്യണതാണ് ഇത് കേട്ടോ. ഇതിൽ സെപ്പറേറ്റ് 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 ചെയ്യണതാണ്. അതായത് first quality second quality grade ചെയ്യണത്. ഇത് സെക്കൻഡാ, സെക്കൻഡ്. ഫസ്റ്റ് ഏത്? ആ അതവിടെ ഫസ്റ്റ് ഉണ്ട്. ഇത് ഫസ്റ്റ് ക്വാളിറ്റി ബീൻസ് ആണ്. ഇവർ ഇതിൽ നിന്ന് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യണതാണ് കേട്ടോ. സെപ്പറേറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി എന്നിട്ട് ഇങ്ങനെ വെക്കും. ഇതെല്ലാം ഈ യൂത്ത് വന്നത് ഇതെല്ലാം ആ ഇതെല്ലാം ഇന്ന് വന്നതാണ്. ഇനി ഇവർ ഇത് ഇതേപോലെ പൊളിച്ചിട്ടിട്ട് എല്ലാം ഇങ്ങനെ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ആയിട്ട് മാറ്റും. First quality second quality rate different ആക്കിയിട്ട് അല്ല, ആ ഡിഫറെൻറ്റ് റേറ്റ് ആയിരിക്കും. നേർ പകുതിയൊക്കെ ആയിരിക്കും സെക്കൻഡ് ക്വാളിറ്റിക്ക്. അങ്ങനെയൊക്കെയാണ് ഇവിടെ ഗ്രേഡ് ചെയ്യുന്നതാണിത്. രാവിലെ വന്നാലേക്കും ഭയങ്കര ഒച്ചമ്പിളിയായിരിക്കും ഇവിടെ. അതിൽ അത് ഭയങ്കര ബഹളമായിരിക്കും, ലേലം വിളിക്കുന്നതിന്റെ ബഹളം. ഇവിടെ തന്നെ കാബേജ് സാധനങ്ങളൊക്കെയാണ് ഉള്ളത്. ഇത് വഴുതല വഴുതലങ്ങ, ഇത് ഇത് മറ്റേ നമ്മളെ കോസാണ്, ചുവന്ന കളറല്ലേ, വയലറ്റ്. അതിന് വേറെന്തോ പേരുണ്ടായിട്ടില്ല. അപ്പോൾ അധികമൊക്കെ തക്കാളി തന്നെയാണ്. അതിലൊക്കെ ഓരോ ഡീലർമാരാണ്. അവര് ഇവിടെ ഒരു ലോറി ഉണ്ട്, കേരളത്തിൽ നിന്ന് വരുന്നതാണ്. എവിടുന്നാ വണ്ടി? വണ്ടി കോഴിക്കോടാ. ഇവിടെ സ്ഥിരം എടുക്കണ സ്ഥിരം എടുക്കണ ഡെയിലി വരുമോ? ഡെയിലി അതോ ഡെയിലി ഉണ്ടാവും? ഫുൾ ലോഡായിട്ട് പോവുള്ളൂ. എപ്പോഴാ പോവാ? വൈകുന്നേരം ആവില്ലേ? ഓക്കെ ഓക്കെ. എന്താ എല്ലാ പച്ചക്കറിയും കൊണ്ടുപോകും? ഇവിടെ കിട്ടണമൊക്കെ കൊണ്ടുപോകും അല്ലേ? കോഴിക്കോട് പോകുന്ന ലോറിയാണ് ഇത്. ഇവിടുന്ന് മൊത്തം തക്കാളി കയറ്റാൻ വേണ്ടി വന്നതാണ്. ഡെയിലി വരുന്നതാണ് അത്ര. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഫുൾ ലോഡാക്കിയിട്ട് ഇവർ ഇവിടുന്ന് പോകും. റഫീഖ് റഫീഖ് ആണ് ലോറി ഡ്രൈവർ. നിങ്ങൾ തന്നെ എന്നും വരല്ലേ? മാറി മാറി വരല്ലേ? കമ്പനി ആയിരിക്കും അല്ലേ? ഓക്കെ. അവരൊരു ഇതിന് കമ്പനിയിൽ ആയിട്ട് വർക്ക് ചെയ്യണതാണ്. കാലിക്കറ്റ് എന്നുള്ളൊരു ലോറിയാണ്. ഡ്രൈവറുടെ പേര് റഫീഖ് എന്നാണ്. മൂപ്പര് ഒപ്പമുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ഭയങ്കര പർച്ചേസിങ്ങിലൊക്കെയാണ്. ഇവിടെ ഏകദേശം കാലിയായിട്ടാ. ഇത് ഒരുപാടുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. ഇത് വലിയ ഏരിയ ആണ്. It's a big it's a huge market. Okay, ഇനി പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇനിയുണ്ട് അപ്പുറത്തേക്കൊക്കെ. പക്ഷെ നമുക്കിവിടെ ഈ സാധനങ്ങൾ വളരെ റെയർ സാധനങ്ങൾ, റെയറല്ല, ഈ കുറിപ്പിട്ട സാധനങ്ങൾ മാത്രമേ തന്നെ ഉള്ളൂ കൂടുതലായിട്ടുള്ളത്. പിന്നെല്ലാം സാധാരണ എല്ലായിടത്തുള്ള സാധനങ്ങളാണ്. കക്കരിക്കൊക്കെ കണ്ടോ, കക്കരിക്ക ഉണ്ട്, കുക്കുംബർ, ഇതൊക്കെ മറ്റേ വയലറ്റ് കോസും മറ്റൊക്കെ തന്നെ സെയിം തന്നെ, എല്ലാം സെയിം പച്ചക്കറികൾ തന്നെയാണ്. ഇതാ മത്തങ്ങ, ഞാൻ ഇത് മത്തങ്ങ.
ഉണ്ടോ മത്തങ്ങ? ഇത് കുക്കുംബറാണ്. ഇതും ഫസ്റ്റ് സെക്കൻഡ് അവർ തിരിക്കുകയാണ്. ആ അപ്പൊ എല്ലാ സാധനവും ഇവിടെ ഗ്രേഡ് ചെയ്തിട്ടാണ് വരുന്നത്. അതിന് ഡിഫറെന്റ് ഡിഫറെന്റ് റേറ്റ് തന്നെയാണ് എല്ലാ സാധനങ്ങൾക്കും. കുറേ വണ്ടികൾ പച്ചക്കറി ആയിട്ട് ഇങ്ങോട്ട് വരും, കുറേ വണ്ടികൾ പച്ചക്കറി കയറ്റി തിരിച്ചു പോവും. അങ്ങനെയാണ്. രാവിലെ ആയിരിക്കും കൂടുതൽ തിരക്ക്. പിന്നെ മുളക്, മുളകായി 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 ഗ്രേഡ് ചെയ്തിരിക്കുന്നുണ്ട്. അവിടെ അതൊക്കെ എന്താ ഈ ബീൻസിന്റെ സമയമാണോ തോന്നുന്നത്. ബീൻസ് ഇങ്ങോട്ട് നിറഞ്ഞിങ്ങനെ വന്നിട്ട് ഇവിടെ അല്ലേ എല്ലാ സ്ഥലത്തും. എന്താ അവിടെ ലോഡ് കേറുന്നു. വെയിറ്റ് നോക്കണാണ്. ഒരു അയ്പത്തൊമ്പത് അയ്പത്തൊമ്പതാ അറുപത്തൊന്ന് അയ്പത്തൊന്ന് ആ അമ്പത്തൊന്നുണ്ട്.
ಐವತ್ತೊಂದು.
അമ്പത്തൊന്ന് അമ്പത്തൊന്ന് കിലോ ഒരു മൂട്ട, ഒരു മൂട്ട വഴുതലങ്ങ അമ്പത്തൊന്ന്. ഇവിടെ കോസൊക്കെയാണ്, ലോക്കൽ പർച്ചേസ് ആണ് ഇതൊക്കെ. ഇവിടെ ഏകദേശം വണ്ടികളൊന്ന് കയറ്റി കഴിഞ്ഞു തോന്നുന്നു കേട്ടോ. ലോഡ് സംഭവം അല്ലേ, എന്ത് പറഞ്ഞാലും ഇവിടെ ഇങ്ങനെ ഒരു മാർക്കറ്റ്, ഇവിടുത്തെ കർഷകരുടെ ഒരു അത്താണി. ആ അങ്ങനെ ഉണ്ട് കുറെ. എന്നെ വിളിച്ചു, ആ പോയി നോക്കാം. സൊല്ലുങ്ങൾ.
இது
മൂപ്പര് ഫോണില് കാണിച്ചു തരികയാണ്, ഞാൻ എന്നെ ഇവിടെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അത് ഇവിടുത്തെ വില്ലേജിന്റെ വീഡിയോകൾ കണ്ടിട്ടുണ്ടോ മൂപ്പര്. അപ്പൊ മൂപ്പരൊക്കെ ആരോ അയച്ചു കൊടുത്തിരുന്നില്ല വാട്സപ്പില്. അപ്പൊ അത് തെരഞ്ഞു നോക്കുകയാണ്, ആ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അയച്ച ലിങ്ക് നോക്കണം മൂപ്പര്. എം വെജിറ്റബിൾസ് ഇതാണ് മൂപ്പരെ ഒരു ഇതിങ്ങനെ ഓരോ പോർഷനേക്കാരം, ഓരോ പോർഷൻ ഓരോരുത്തർക്കേക്കാരം. ഇതിപ്പോ ഇത് നമ്മുടെ മല്ലപ്പ ദേവരള്ളി ഉള്ള ആളാണ്. അപ്പൊ മൂപ്പരെ ഒരു ഷോപ്പാണിത് കണ്ടില്ലേ. അപ്പൊ ഞാന് വീഡിയോയില് മൂപ്പരെ വീടൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മൂപ്പരെ എൻ്റെ അടുത്ത് കാണിച്ചു തരികയാണ് വീഡിയോ എടുത്തിട്ട്. അപ്പൊ മല്ലപ്പ മൂപ്പരെ ഷോപ്പാണിത്.
കർഷകർ ഇവിടെ നേരിട്ട് കൊടുന്ന് കൊടുക്കൂത്ര അവർക്ക്. ഇവർ ഇവിടുന്ന് ഒക്കെ റേറ്റ് ഫിക്സ് ആക്കിയിട്ട് റേറ്റ് പൈസ കൊടുക്കും. അതായത് ഇവിടുന്ന് കേരളത്തിലേക്ക് പോകുന്ന ലോഡിന് വരെ ഇവർ കടാണ് കൊടുക്കുന്നത്. ആ ലോഡ് എടുത്ത് ഇവിടുന്ന് പോയിട്ട് അവർ രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോഴാണ് അടുത്ത രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോഴാണ് മുമ്പത്തെ ബില്ല് കൊടുക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഇവിടെ ഒക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹകരണത്തോടു കൂടിയാണ് പോകുന്നത്. കർഷകർക്ക് കർഷകരിൽ നിന്ന് അവർ മേടിച്ചു കഴിഞ്ഞാൽ അവർക്ക് പൈസ കൊടുക്കും. അത് കയറ്റി പോയി കഴിഞ്ഞ് പോകുന്ന ആള് നാട്ടിൽ കൊണ്ടുപോയി ഇറക്കി വിറ്റതിൻ്റെ ശേഷം റിട്ടേൺ വരുന്ന സമയത്ത് ആ ആ ബില്ല് ഇവർ സെറ്റിൽ ചെയ്യും. എന്നിട്ട് വേറെ സാധനം എടുത്തിട്ട് പോകും. അത് ബില്ല് അങ്ങനെയാണ്. കർഷകർക്ക് ഡെയിലി ഇവർ പൈസ കൊടുത്തേ പറ്റൂ. മറ്റേത് ഇവിടെ സാധനം ഡെയിലി കേരളത്തിലേക്ക് കയറി പോകും. പിന്നെ അതിൻ്റെ മുതലാളിയായിട്ടായിരിക്കും ഈ ലോഡ് എടുക്കാൻ വരുന്നതിൻ്റെ മുതലാളിമാരായിട്ടായിരിക്കും ഇവർക്ക് ഡീലിങ്. ഇവിടെ സാധനം കഴിഞ്ഞിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിൽ അയച്ചു കൊടുക്കും. പിന്നെ അവർ വീക്കിലി വൺസ് ഒക്കെ ഉള്ള പൈസ മൊത്തം അങ്ങോട്ട് സെറ്റിൽ ചെയ്തിട്ട് ഇവർക്ക് അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നത്. കർഷകർക്ക് മാത്രം ഡെയിലി പൈസ കൊടുത്തേ പറ്റൂ. അതിനുള്ള വഴി ഇവർ കാണണം. അതൊക്കെ ഇങ്ങനെ റോളിംഗ് ആയി പോകും. ഈ സാധനങ്ങളെല്ലാം ഓർഡറായി കഴിഞ്ഞ് വണ്ടി വന്നാൽ കയറ്റിയാൽ മതി. ഇതൊക്കെ കോട്ടയത്തേക്കാണ് അത്ര പോകുന്നത്. അങ്ങനെയൊക്കെ അവിടെയൊക്കെ ഡീലിങ് ചെയ്യേണ്ടി വരും. വത്തക്ക ലോഡ് വന്നതാണ്, ഇറക്കുന്നുണ്ട്, ഇറക്കി വെയിറ്റ് തൊട്ട് വത്തക്ക വാട്ടർ മെലോൺ റേറ്റ് എന്താണാവല്ലേ. അപ്പോൾ ഇതോടുകൂടി gundelpet റീജിയനിലുള്ള വീഡിയോകൾ ഞാൻ അവസാനം കുറിക്കുകയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഉത്തര karnataka അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്ലേസ്, ചിലപ്പോൾ ആന്ധ്ര ഒന്നും പറയാൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷെ ഞാൻ എന്തായാലും ഈ ഒരു ടെറൈൻ വിട്ടിട്ട് മറ്റുള്ള വേറെ എന്തെങ്കിലുമൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് ഇനി പോകാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കിനി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.